ജയ് ഹിന്ദ്. viramicha sainikan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരുടെയും ഫാമിലി പെൻഷനേഴ്സിൻ്റെയും അക്കൗണ്ടിലേക്ക് 12,000 രൂപ ക്രെഡിറ്റ് ആകാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ. RMEWF അഥവാ രക്ഷാമന്ത്രി exservicemen വെൽഫെയർ ഫണ്ടിൽ നിന്നും വിമുക്ത ഭടന്മാർക്കും ഫാമിലി പെൻഷനേഴ്സിനും തങ്ങളുടെ മക്കളുടെ പഠനത്തിനായുള്ള സാമ്പത്തിക സഹായമായി ഓരോ കുട്ടിക്കും മാസം 1000 രൂപ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് 12,000 രൂപ ലഭിക്കുന്നു. CEA അഥവാ ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് എന്ന് നമ്മൾ പറയുമെങ്കിലും ഇത് ഒരു അലവൻസ് അല്ല. CEA ലഭിക്കുക സർവീസിൽ ഉള്ളവർക്കാണ്. അവർക്ക് ജനുവരി 2024 മുതൽ CEAയിൽ 25% വർധനവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ വിമുക്ത ഭടന്മാർക്കും ഫാമിലി പെൻഷനേഴ്സിനും ലഭിക്കുന്നത് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആയതിനാൽ ഇതിൽ DR 50% ആയതുകൊണ്ട് വർധനവ് ഉണ്ടാകില്ല. മുകളിൽ പറഞ്ഞ ഫിനാൻഷ്യൽ അസിസ്റ്റന്റിനായി കേന്ദ്രീയ സൈനിക് ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഓൺലൈനായി കഴിഞ്ഞ വർഷം അപേക്ഷിച്ചവരിൽ കുറച്ചു പേരുടെ ഇമെയിൽ IDകളിൽ ഒരു മെയിൽ ലഭിച്ചിരുന്നു. സ്ക്രീനിൽ കാണുന്നതാണ് ഇമെയിൽ മെസ്സേജ്. ഇതനുസരിച്ച് പഠന സഹായത്തിനായി നൽകിയ ആപ്ലിക്കേഷൻ കേന്ദ്രീയ സൈനിക് ബോർഡ് അപ്രൂവ് ചെയ്തിരിക്കുന്നു. മറ്റു വിവരങ്ങൾ ലഭിക്കാൻ KSB അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. ഇങ്ങനെ അപ്രൂവായ ആപ്ലിക്കേഷനുകൾ അപ്രൂവൽ റെസിപ്റ്റിനായി അയച്ചിട്ടുണ്ട്. റെസിപ്റ്റ് ലഭിക്കുന്ന ക്രമത്തിൽ ബാച്ചുകളായി പേയ്മെൻറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. ദയവായി ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ഫൈനൽ പ്രോസസ്സിംഗ് നടക്കുകയാണ്. ഇത് സംബന്ധിച്ച് ദയവായി കോൾ ചെയ്യുകയോ ഇമെയിലുകളോ ലെറ്ററുകളോ അയക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത 2 മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആകുന്നതാണ്. ഇതാണ് ആ മെസ്സേജ്. ഈ മെസ്സേജ് ലഭിച്ചവരിൽ പലർക്കും ഫിനാൻഷ്യൽ അസിസ്റ്റൻസായ ഒരു കുട്ടിക്ക് 12,000 രൂപ അടിസ്ഥാനത്തിൽ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റായി തുടങ്ങിയിരിക്കുന്നു. ബാക്കിയുള്ളവർക്ക് വരുന്ന മാസങ്ങളിൽ ലഭിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം നൽകിയവരിൽ ചിലരുടെ ആപ്ലിക്കേഷൻ കേന്ദ്രീയ സൈനിക് ബോർഡിൽ ഇപ്പോഴും പെൻഡിംഗ് ആണ്. അവർക്കും അപ്രൂവ് ആകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ലഭിക്കുക തന്നെ ചെയ്യും. ദയവായി കാത്തിരിക്കുക. കഴിഞ്ഞ വർഷങ്ങളിൽ ഇതിന് അപേക്ഷിക്കാത്തവർ ഈ വർഷം മുതൽ അപേക്ഷിക്കേണ്ടതാണ്. ശിപായി മുതൽ ഹവൽദാർ വരെയുള്ള റാങ്കുകൾക്ക് മാത്രമേ ഇതിനായി അപേക്ഷിക്കാൻ സാധിക്കൂ. ഒന്നാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള മക്കൾക്കാണ് ഇതനുസരിച്ച് സഹായം ലഭിക്കുക. ഇതിന് അപ്ലൈ ചെയ്യേണ്ട വിധവും ആവശ്യമായ ഡോക്യുമെൻസും എന്തെന്ന് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.